ദേശീയപാതയിൽ മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈലിനും വളഞ്ഞാങ്കാനത്തിനും ഇടയിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നത് നിരവധി ഭാഗങ്ങളിൽ. രണ്ടു ദിവസം തുടർച്ചയായി മഴ പെയ്താൽ പാതയിലെ മിക്ക ഇടങ്ങളിലും കല്ലും മണ്ണും റോഡിലെത്തും. നാളുകളായി മണ്ണിടിച്ചിൽ പ്രതിഭാസം തുടരുന്നുണ്ടെങ്കിലും ദേശീയപാത വിഭാഗം യാതൊരുവിധ മുന്നൊരുക്കവും നടത്തുന്നില്ലെന്ന പരാതിയും ശക്തമാണ്.
സ്ഥിരമായി മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന മേഖലയിൽ പഠനം നടത്തി വേണ്ടത്ര നടപടികൾ സ്വീകരിച്ചാൽ ഒരു പരിധിവരെ മണ്ണിടിച്ചിൽ തടയാനാകും. വാഹനയാത്രികരുടെ മരണത്തിന് വഴിവെച്ച വളഞ്ഞാങ്കാനത്തെ മണ്ണിടിച്ചിലിന് ശേഷവും കാര്യമായ ഇടപെടൽ ഈ അപകട മേഖലയിൽ ദേശീയപാത വിഭാഗം നടത്തിയിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും വൻ പാറക്കൂട്ടമാണ് മേഖലയിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. അമലഗിരി ജംഗ്ഷനിൽ വൻ മരങ്ങളാണ് കയറിൽ വലിച്ചു കെട്ടി ഇടിയാറായ പാറക്കെട്ടിന് മുകളിൽ നിൽക്കുന്നത്. ഈ മരം ഒരെണ്ണം ഒന്ന് വീണാൽ ഈ ഭാഗത്തെ കല്ലും മണ്ണും റോഡിലേക്ക് പതിക്കും. ഇതിന് സമീപത്തു നിന്നാണ് കഴിഞ്ഞ ആഴ്ചയിൽ കൂറ്റൻ കല്ല് റോഡിൽ പതിച്ച് ഗതാഗതം നിലച്ചത്. ഭാഗ്യമൊന്നുകൊണ്ടാണ് ആ സമയത്ത് റോഡിൽ വാഹനമില്ലാഞ്ഞത്. റോഡിലെ അപകടാവസ്ഥ കാണിച്ച് പരാതിപ്പെടുന്നവരോട് റോഡിന്റെ വീതി കൂട്ടി നിർമ്മാണം നടക്കാനുണ്ടെന്ന് പറഞ്ഞ് ദേശീയപാത വിഭാഗം തടി തപ്പുകയാണ് പതിവ്. റോഡ് വീതി കൂട്ടി പണിയുന്ന നാൾ വരെ വാഹനയാത്രക്കാർ എങ്ങനെ അപകട ഭീഷണിയില്ലാതെ സഞ്ചരിക്കുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. News bureau, Peermade.